ആചാരം, അനാചാരം, ദുരാചാരം ഒന്ന് വ്യക്തമാക്കാമോ? ഇതെങ്ങനെ തിരിച്ചറിയാം? വലിയൊരു വിഷമം പിടിച്ച പ്രശ്നം തന്നെയാണ്. കാരണം ഒരിടത്ത് ആചാരം വേറൊരിടത്ത് അനാചാരമായിരിക്കും. എല്ലായിടത്തും ആചാരം അനാചാരവും അങ്ങനെ ഇന്നതാണെന്ന് നിർവചിക്കാൻ പറ്റില്ല. ദേശകാലങ്ങൾക്കനുസരിച്ച് മാറ്റമുണ്ട്. ഏതായാലും വ്യക്തിയുടെയും സമാജത്തിൻ്റെയും ഉത്കർഷത്തിന് ധാർമ്മികമായി ആചരിക്കേണ്ടുന്നവ ആചാരങ്ങളാണെങ്കിൽ ആചരിക്കേണ്ടതില്ലാത്തവ ആചരിച്ചാൽ അനാചാരങ്ങളാണ്. ദോഷംകരമായി വരുന്നവ ആചരിച്ചാലോ ദുരാചാരങ്ങളാണ്. ഈ അനാചാരവും ദുരാചാരവും വേർതിരിച്ച് മനസ്സിലാക്കണം. ഒന്നുകൂടി പറയാം, വ്യക്തിയുടെയും സമാജത്തിൻ്റെയും ഉയർച്ചയ്ക്ക് ഉതകുന്നത് ആചാരമാണ്. അത് ചെയ്യാതിരുന്നാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗുണമില്ലാത്തതാണ് ചെയ്യുന്നതെങ്കിൽ അനാചാരം ആവാം. പക്ഷെ ദോഷകരമാകുന്നത് ചെയ്താൽ അത് ദുരാചാരമാണ്. അത് ദേശകാലങ്ങൾക്കനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുക വഴി. ഈ വിഷയം ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ കർമ്മണോ ഹി അപി ബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം എന്ന് പറഞ്ഞിട്ട് ഗഹനാ കർമ്മണോ ഗതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗഹനമാണ് കർമ്മത്തിൻ്റെ ഗതി, ഗഹനമാണ്. അത് ബാഹ്യമായി സ്ഥൂലമായി കാണുന്നതല്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും. ഏത് തന്നെയാണെന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ ഉറപ്പിക്കുക, വ്യക്തിയുടെയും സമാജത്തിൻ്റെയും നാശത്തിന് കാരണമാകുന്ന ഒരു കർമ്മവും നമ്മൾ ചെയ്യരുത്. ദുരാചാരങ്ങളാണ്, ദുരാചാരങ്ങൾ. ഇവിടെ നമ്മൾ ഈ പ്രദേശത്ത് ഒരു മുപ്പത്തിനാല് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ സ്ഥിരമായി വരുമായിരുന്നു. അന്നിവിടെ ആശ്രമത്തിൻ്റെ ശാഖയൊന്നുമില്ല, അതൊക്കെ ഈ അടുത്ത് വന്നതാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആശ്രമത്തിൻ്റെ ശാഖ ഇവിടെ വന്നത്, വെട്ടിക്കാട് മാത്തൂർ പഞ്ചായത്തിൽ. ഈ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ സ്ഥിരമായി കോട്ടായിൽ വരുമായിരുന്നു. അവിടെ ഒരു ക്ഷേത്രത്തിൽ എല്ലാ മാസവും സത്സംഗം ഉണ്ടാവും. അവിടെ ഒരു സജ്ജനങ്ങളുടെ ഗൃഹത്തിൽ താമസിക്കും. സന്ദർഭവശാൽ പറയട്ടെ, അവിടുത്തെ ചില വ്യക്തികളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്, ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട്.
വളരെ സന്തോഷമായിട്ട് ശാസ്ത്രവിചാരം ചെയ്യും. ഉപനിഷത് ഭാഷ്യങ്ങളൊക്കെ കുറേ എടുത്തിട്ടുണ്ട് ഇവിടെ. എത്ര പേര് വരുമായിരുന്നു അക്കാലത്തെ സത്സംഗത്തിന്. പക്ഷേ പാലക്കാട് നിങ്ങോട്ട് വരുന്ന സമയത്ത് വളരെ ദുഃഖമുള്ള കാഴ്ചകൾ കാണാറുണ്ടായിരുന്നു. ഞങ്ങളതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. പശു പ്രസവിച്ച ശേഷമുള്ള മറുപിള്ള സഞ്ചിയിലാക്കിയിട്ട് ചില വൃക്ഷങ്ങളിൽ കെട്ടിത്തൂക്കി വെക്കുക. അയ്യോ, ഇപ്പൊ കാണുന്നില്ല കേട്ടോ, മഹാഭാഗ്യം. ഇപ്പൊ ഉണ്ടോ അറിയില്ല, കാണുന്നില്ല, എന്തല്ല ഞാൻ ഇപ്പൊ കാണുന്നില്ല. വ്യാപകമായിട്ട് വേറെ എവിടെയും കണ്ടിട്ടില്ല, അത് ഇവിടെ കണ്ടുള്ളൂ. അപ്പൊ അന്വേഷിച്ചപ്പോ പറഞ്ഞു, അത് സ്വാമി പാല് കൂടുതലുണ്ടാവും. എടാ, ഈ മറുപിള്ള കെട്ടിത്തൂക്കി എങ്ങനെയാ പാലുണ്ടാവുക? പാല് നല്ലോണം ഉണ്ടാവണമെങ്കിൽ അതിന് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല വെള്ളം കൊടുക്കണം, പുല്ല് നല്ലോണം കിട്ടണം, വെള്ളം നല്ലോണം കിട്ടണം, അതാണ് ആരോഗ്യം ഉണ്ടാവണം. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിങ്ങോട്ട് കെട്ട് പുഴുത്ത് രോഗാണുക്കളാൽ നിറഞ്ഞ് ആ ചുറ്റുപാട് മുഴുവൻ അത്യപകടകരമായ ദുഷിച്ച ഒരു അന്തരീക്ഷം ഉണ്ടാക്കി തീർക്കും. ഇത് ആചാരമാണോ അനാചാരമാണോ ദുരാചാരമാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അയ്യോ, അത് അമ്മയായിട്ട് ചെയ്തതാ, മുത്തശ്ശിയായിട്ട് ചെയ്തതാ. അമ്മയും മുത്തശ്ശിയും ചെയ്തതായാലും ദുരാചാരം ദുരാചാരം തന്നെയാ. അരുത്, അരുത്. ഇതെങ്ങനെ വന്നു എന്നൊന്നും അറിയില്ല. ഇങ്ങനെ ഓരോന്ന് വ്യാപിക്കും. നമ്മൾ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്ഷേത്രത്തിൽ, കോഴിക്കോട് ജില്ലയിലാണ്, പ്രഭാഷണത്തിന് പോയതാണ്. അപ്പം അറിഞ്ഞു, അവിടുത്തെ ആ ക്ഷേത്രത്തിലെ ആ വർഷത്തെ ഉത്സവത്തിന് എട്ട് ലക്ഷം രൂപയ്ക്കാണ് കരിമരുന്ന് കത്തിക്കണത്. എട്ട് ലക്ഷം രൂപ അന്ന്, ഇരുപത് കൊല്ലം മുമ്പ്. ഇപ്പോഴാണെച്ചാൽ എത്ര കോടി ഉണ്ടാവും എന്നറിയില്ല. നല്ലത് തന്നെ, സന്തോഷം. മറ്റൊന്നു കൂടി കേട്ടു, ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ അഞ്ചാമത്തെ വീട്ടിൽ കുട്ടി പഠനോപകരണങ്ങൾ വാങ്ങാനും ഫീസ് കൊടുക്കാനും മറ്റും പൈസ ഇല്ലാത്ത സ്ഥിതി വന്നപ്പോൾ ക്രിസ്ത്യൻ മിഷണറികൾ അവിടെ വന്ന് പണം കൊടുത്ത് സഹായിച്ച് മനം മാറ്റി മനം മാറ്റി മനം മാറ്റി മതം മാറ്റി. ഇത് രണ്ടും കൂടി ചേർത്ത് ചിന്തിച്ചിട്ട് അന്നത്തെ പ്രഭാഷണത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ ലക്ഷക്കണക്കിന് കരിമരുന്ന് കത്തിച്ച് തീർക്കും.
അന്തരീക്ഷത്തെ മുഴുവൻ മലിനമാക്കുന്ന സൾഫർ ഡയോക്സൈഡും സൾഫർ മോണോക്സൈഡും അതിമാരകമായ കാർബൺ മോണോക്സൈഡും ലെഡോക്സൈഡുകളും പ്രസരിപ്പിക്കും. സമീപ ഗൃഹങ്ങളിലെ ഹൃദ്രോഗികൾ, ഗർഭിണികൾ, കൊച്ചുകുട്ടികൾ എന്നിവർക്ക് മാരകമായ ദോഷമുണ്ടാകുന്ന ശബ്ദപ്രകമ്പനങ്ങൾ ഉണ്ടാക്കും. തൊട്ട് മുമ്പിലുള്ള കുട്ടിക്ക് പഠിക്കാൻ കഴിവില്ലാതെ വന്ന അഞ്ച് പൈസ കൊടുക്കൂല. ഇതാണ് നമ്മളുടെ രീതി. അവിടെ കൂടിയ ചെറുപ്പക്കാർക്കൊക്കെ വലിയ സന്തോഷമായി, സ്വാമി പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള മട്ടിൽ അവരിങ്ങനെ നോക്കുക. പക്ഷെ പ്രായമായവർക്കൊക്കെ എന്താ ദേഷ്യം എന്നറിയാം, അവരുടെ മുഖം അങ്ങനെ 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 ചുമക്കണത് നമ്മൾ കാണുന്നുണ്ട്. ഇത് കഥ പറയല്ല. പ്രഭാഷണം കഴിഞ്ഞു, തിരിച്ചു പോകാൻ വേണ്ടി വാഹനത്തിൽ കയറാൻ നോക്കുമ്പോൾ അതിൻ്റെ മറുഭാഗത്ത് നിന്നിട്ട് ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞൊരു കൊച്ചുകുട്ടി കുറച്ചു പേരോട് പറയുകയാണ്, ഈ പഹയനങ്ങോട്ട് കയറ്റാൻ പാടില്ല, അവ നിരീശ്വരവാദിയാ. ആ വാഹനത്തിൽ കയറാൻ പോയ നമ്മൾ വേഗം തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി തൊഴുതോണ്ട് ചോദിച്ചു, പോയി വരട്ടെ, എനിക്ക് അയാളെ സമ്മതം വേണോ ക്ഷേത്രത്തിൽ പോവാൻ? പിന്നെ എന്തിനാ സ്വാമി പോയി വരട്ടെ എന്ന് ചോദിച്ചു? ഈ പഹയനെ കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞാണല്ലോ, അതുകൊണ്ടാ. ഉടനെ ഇയാൾ തൊഴുകൈയോടുകൂടി പറയുക, നമസ്കാരം സ്വാമി, നമസ്കാരം. ഇത് തെറ്റാണ്. പിന്നിൽ നിന്ന് പഹയെന്ന് പറഞ്ഞാൽ മുന്നിൽ നിന്നും പഹയെന്ന് പറയണം. മുന്നിൽ നിന്ന് നമസ്കാരം എന്ന് പറഞ്ഞാൽ പിന്നിൽ നിന്നും നമസ്കാരം പറ. മുമ്പിലും പിമ്പിലും ഒന്നായിരിക്കണം നമ്മൾ. അകത്തൊന്ന് പുറത്തൊന്ന് അത് പാടില്ല. എന്തിനാണ് ഈ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഇത് ദുരാചാരമാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നവൻ ആചാരവിരുദ്ധനാകുന്നു, അനുഷ്ഠാന വിരുദ്ധനാകുന്നു. കത്തിച്ച് തീർക്കുകയാണ്. ആംബുലൻസിന് പോലും പൊള്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് വേണം. അതിൻ്റെ പുക ഇത്ര വിഷമേ പുറത്തേക്ക് പ്രസരിപ്പിക്കുന്നുള്ളൂ എന്ന് വേണം. ഈ കരിമരുന്ന് പ്രയോഗങ്ങൾക്ക് വല്ല പരിശോധനയുണ്ടോ? ഉണ്ടോന്ന് പറയൂ. തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലൊക്കെ അത് പറഞ്ഞു പോയാൽ തല്ലുകൊള്ളാണ്ട് പോവില്ല എന്നറിയാം. അത്ര നിങ്ങൾ പണം കത്തിച്ച് നശിപ്പിക്കുന്നവരാ. കോഴിക്കോട് ജില്ലയിൽ മോശമൊന്നുമില്ല, പക്ഷെ ഏറ്റവും കൂടുതൽ തൃശ്ശൂരും പാലക്കാടുമാണ് ഏറ്റവും അധികം പണം കത്തിച്ച് തീർക്കുന്നു. എന്തെല്ലാം ചെയ്യാം. ഓരോ ക്ഷേത്രത്തിൻ്റെയും തട്ടകത്തിൽ എത്ര പേരുണ്ടാവും ഡയാലിസിസ് ആഴ്ചയിൽ ചെയ്യുന്നവർ, മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവർ, പല മാരക രോഗങ്ങൾക്കും വലിയ സാമ്പത്തികം വേണ്ടവർ. ഭഗവതിക്ക് ഏതാ സന്തോഷം ഉണ്ടാവുക? കത്തിച്ച് തീർക്കണതാണോ അല്ല മക്കളെ സേവിക്കണതാണോ? മാറി ചിന്തിക്കുക, മാറി ചിന്തിച്ചേ മതിയാവും. ദുരാചാരമാണ്. അതേസമയത്ത് ആ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾ ചുറ്റുപാട് അറിയിക്കാൻ വേണ്ടി നിശ്ചിത പൂജാസമയം അറിയിക്കാൻ കതിന വെച്ചു. ഞാൻ ഒരിക്കലും അതിനെ ദുരാചാരം എന്ന് പറയില്ല, അത് നല്ലതാണ്.
തൃശ്ശൂർ പൂരമോ വല്ലങ്കി വേലയോ ചീത്തയാന്ന് ഞാൻ പറയില്ല. പക്ഷെ നാട് മുഴുവൻ തൃശ്ശൂർ പൂരമാണോ? ഏ തൃശ്ശൂർ പൂരം തൃശ്ശൂർ പോരെ, വല്ലങ്കി വേല വല്ലങ്കി വേല അതിൻ്റെ ഭാഗമായിട്ട് പോരെ. നാട് മുഴുവൻ. തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാല നല്ലതാ, നാട്ടിൽ മുഴുവൻ പൊങ്കാല ഇട്ടാ ശരിയാവുമോ? പിന്നെ അതിന് വല്ല വിലയുണ്ടാവുമോ? ഓരോന്നും അതിൻ്റെ തനത് ഭാവം സൂക്ഷിക്കണ്ടേ? ചിന്തിക്കുക. ഇത് പറയുമ്പോൾ Chidanandapuri സ്വാമി ആരാവുന്നറിയോ? അനുഷ്ഠാന വിരുദ്ധൻ, ഭക്തി വിരുദ്ധൻ, ധർമ്മവിരുദ്ധൻ. ചിന്തിക്കുക. അതുകൊണ്ട് ആചാരം എന്താണ് ചെയ്യേണ്ടത്, അനാചാരം എന്താണ് ചെയ്യേണ്ടതില്ലാത്തത്, ദുരാചാരം എന്താണ് ഒരിക്കലും ചെയ്യരുതാത്തത്. ഇവയെ വേർതിരിച്ച് മനസ്സിലാക്കുക. എല്ലാം ഒന്നും പറയാൻ പറ്റില്ല.